ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് പോയത് ഗായ്സ്. സ്പെഷ്യൽ ഒന്നല്ല, എന്നെനിക്ക് നല്ല കാണാൻ ആഗ്രഹമുള്ള സ്ഥലത്തേക്കാണ് ഇന്ന് പോണത്.
എനിക്കും കാണാൻ തോന്നുന്ന ഒരു സ്ഥലമാണത്.
ഇത് നമ്മുടെ അമ്മയുടെ ക്ലാസ്സാണ് ഗൈസ്. ഇത് ഞാനിട്ടിട്ട് ഇവളോട് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിട്ട് ഇവളൊന്നും മിണ്ടില്ല ഗൈസ്. ഇവളെ വായിൽ ഒലക്കാണെന്ന് തോന്നുന്നു. ഇവളൊരു തേങ്ങയും മിണ്ടണില്ല.
അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ബുർജ് ഖലീഫയാണ് ഗൈസ്.
അങ്ങനെ കുറേ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ദുബായ് മോളിലെത്തി ഗൈസ്. അതിന്റെ ഒരു ചെറിയ സന്തോഷമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടക്കുകയാണ് ഗൈസ്. കുറച്ചും കൂടി നടന്നു കഴിഞ്ഞാൽ നമ്മൾ മോളിലേക്ക് എത്തും.
പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മാളിലേക്ക് എത്തി. ഇനി ഇവിടെ നിന്നും കുറേ നടക്കാണ്ട്.
അങ്ങനെ കുറച്ചൊക്കെ നടന്നപ്പോൾ നമ്മുടെ എമിറേറ്റ്സ് ഫ്ലൈറ്റിന്റെ ഫ്രണ്ട് ഭാഗം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാ നമുക്ക് മനസ്സിലായില്ല. അങ്ങനെ നമ്മളവിടെ നല്ല രസമുണ്ടായിരുന്നു കൊണ്ട് നമ്മൾ ഫോട്ടോ എടുത്തു. പിന്നെ അവിടെ പോയപ്പോൾ ഗൈസ് വലിയൊരു അക്വേറിയം കണ്ടു. അവിടെ വലിയ ഷാർക്കും പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അടിപൊളിയായിരുന്നു ഗൈസ്. പിന്നെ അവിടെ രണ്ട് മൂന്ന് മെർമെയ്ഡ്സ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പെട്ടെന്ന് തന്നെ പോയി ഗൈസ്. അതുകൊണ്ട് ഇവരൊന്നും കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അത് എന്താ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയി, അതുപോലെയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ മീനുകൾ കണ്ടു. പിന്നെ അവിടുത്തെ ഏറ്റവും ഫേമസും ബ്യൂട്ടിഫുള്ളുമായിട്ടുള്ള നമ്മുടെ വാട്ടർഫോളും കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു.